പ്രായമായ അമ്മമാർക്കാണെങ്കിലും വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൽ ഞാൻ കുറച്ച് മുന്നേ നട്ടിട്ടുള്ളൊരു അലോവേര ചെടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെടീൻ്റെ ചോട്ടിലുള്ള തൈകളാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ കുറച്ച് മുന്നേ ഇട്ടൊരു വീഡിയോൻ്റെ റിസൾട്ടും കൂടിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അറുപത് ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി തൈയില്ല, രണ്ട് മൂന്ന് തൈ ഉള്ളൂ. പക്ഷെ അതൊരു സന്തോഷമാണ് കേട്ടോ. കാരണം അത്ര രണ്ട് മാസം കൊണ്ടാണ് നമുക്കിതുപോലെ തൈകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മുന്നേ എടുത്ത് നോക്കിയിട്ടോ ഒന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ലൈവായിട്ട് കാണിക്കുകയാണ്. കാരണം അത്രയും നല്ലൊരു റിസൾട്ടായിരുന്നു കേട്ടോ കണ്ടപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഒരു അലോവേര എടുത്തപ്പോൾ കണ്ടോ, ഇതിൻ്റെ ചോട്ടിൽ ഇതിൻ്റെ കുഞ്ഞി അലോവേര വരുന്നുണ്ട്. കാരണം അലോവേര ചെടിക്ക് വേരിലാണ് തൈകൾ പൊട്ടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നല്ല വേരോട്ടം കിട്ടുന്ന പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. കണ്ടോ, രണ്ട് ഭാഗത്തും കുഞ്ഞു കുഞ്ഞു തൈകൾ വീണ്ടും പൊട്ടി വരുന്നുണ്ട്. ഫാസ്റ്റിൽ ഉണ്ടാവും കേട്ടോ. പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടും ഇതുപോലത്തെ പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഈ ഒരു മദർ പ്ലാന്റിലുണ്ട് കേട്ടോ ചെറിയൊരു തൈ. ഇപ്പൊ കണ്ടോ ഇതേപോലെ തന്നെ കേട്ടോ അലോവേരേൻ്റെ ചോട്ടിൽ തൈകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ മുന്നേ കൊടുത്തൊരു പോട്ടി മിക്സ് ആണ് രണ്ട് മാസം മുന്നേ. അപ്പൊ അത് ഞാൻ ചിരട്ടൊക്കെയാണ് കേട്ടോ അടിവശത്ത് ഇട്ട് കൊടുത്തത്. അപ്പൊ അന്ന് ആ വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി ആളുകൾ പറഞ്ഞു ചുമ്മാ ഇങ്ങനെ ഒന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ ഉണങ്ങിപ്പോവും, റെഡി ആവൂല, ചുമ്മാ നിങ്ങൾ വീഡിയോന് വേണ്ടിയിട്ടാണ് എന്ന്. അപ്പൊ ഇതിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ അതിന്റെ മുകളിലുള്ള മണ്ണൊക്കെ മാറ്റിക്കളഞ്ഞു. എന്നിട്ട് ചിരട്ടയിൽ കണ്ടോ ഇതുപോലെ വേര് നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിൽ നട്ടിട്ടുള്ള അലോവേരയിൽ നമ്മൾ ഏകദേശം ഒരു മൂന്ന് തയ്യും എടുത്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ അലോവേരേൻ്റെ ഇലയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ അലോവേര ഉണ്ടായിട്ടുണ്ട് കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവും എന്നൊക്കെ ഒത്തിരി ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഒച്ചോ ഒരു പ്രശ്നവുമില്ല, നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം വലിയ ചട്ടികൾ വലിയ ചട്ടികൾ എടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ പോട്ടി മിക്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോട്ട് റെഡിയാക്കി നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതുമാണ്, കാണാനും നല്ല ഭംഗി ഉണ്ടായിരിക്കും. നമുക്ക് ഇതേപോലെ എടുക്കുമ്പോൾ ഭാരം തോന്നിക്കില്ല, നല്ലതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലാണെങ്കിൽ തൈ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ വേര് നന്നായിട്ട് കുത്തി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ നിറഞ്ഞു നിൽക്കുക പറഞ്ഞാൽ ഒരുപാട് വലിയ കട്ടിയുള്ള വേരല്ല, കുഞ്ഞു കുഞ്ഞു വേരുകളാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാസം കൊണ്ട് കിട്ടിയ ഒരു റിസൾട്ടാണ്. ഇത് പറഞ്ഞാൽ ഒരു ശരിക്കും ഒരു അഞ്ച് മാസം ആറ് മാസമൊക്കെ ആകുമ്പോഴേക്ക് ചട്ടിയിൽ നല്ല വേരൊക്കെ നിറഞ്ഞ് നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ, ചിരട്ടയിലൊക്കെ നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കൂ, ഈ ഒരു ചിരട്ടയിൽ എന്തെങ്കിലും ഒരു വൃത്തികേടോ ഒച്ചോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന്.
പക്ഷെ ഒരു പ്രശ്നവുമില്ല. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ചെടികളൊക്കെ വീട്ടിൽ നടാറുള്ളത്. അപ്പം ഇനി ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും നടണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പം ഞാൻ എങ്ങനെ നടുന്നതെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ഒരു മൂന്നാല് ചിരട്ട കമത്തി കമത്തി വലിപ്പത്തിനനുസരിച്ച് ചട്ടിയിൽ വെച്ച് കൊടുക്കുക. അപ്പം ഇത് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ചട്ടിയാണ്. അപ്പോൾ എടുത്ത ചിരട്ടയാണെങ്കിലും കുറച്ച് വലിപ്പമുള്ള ചിരട്ടയാണ്. അപ്പം ഞാനൊരു ജസ്റ്റ് മൂന്ന് ചിരട്ടയാണ് കമത്തി വെച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയില കേട്ടോ. അപ്പം ഏത് കരിയില ഇട്ട് കൊടുക്കുക. ഇനി കരിയില ഇല്ലാത്തവരാണ്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണ്, കരിയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തുണി ഉണ്ടെങ്കിൽ തുണി എടുത്തിട്ട് അതിൻ്റെ അടിക്ക് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. തുണി ഓവർ കട്ടിയുള്ള തുണിയൊന്നും എടുക്കാതിരിക്കുക, കുറച്ച് സോഫ്റ്റുള്ള തുണി എടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓല പട്ട എന്ത് വേണമെങ്കിലും ഒതുക്കി വൃത്തിയിലാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കരിയിലൊക്കെ ഇതുപോലൊന്ന് ഒതുക്കി നന്നാക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല വെയിലായതുകൊണ്ട് കരിയിലൊക്കെ നമ്മൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇട്ട് ഒതുക്കി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പൊട്ടി മിക്സായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഇത് പറഞ്ഞാൽ ഈ മണ്ണിൽ ഞാൻ ഒരു വളം ഇട്ടിട്ടില്ല കേട്ടോ. അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും ഞാൻ ഒരു വളം പ്രത്യേകിച്ച് ഇതിലൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇടുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ വീട്ടിൽ സാധാ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ്, അത് പറഞ്ഞാൽ ചക്കി ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റാണ് കൂടുതലായിട്ട് ആഡ് ചെയ്യൽ. അപ്പം ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. ഇനി ആ മണ്ണിൻ്റെ മുകളിലേക്ക് നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്ത് കിച്ചൺ വേസ്റ്റാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മുട്ടേൻ്റെ തോടൊക്കെ പൊടിച്ചിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ് നല്ല കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ കണ്ടോ, ഇതൊരു തയ്യാണ് കേട്ടോ. അത് ആ പോട്ടും ആ മണ്ണിൽ ഉണ്ടായി ഇരുന്നതായിരുന്നേ, അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു തൈയും കൂടി നമുക്ക് കിട്ടി. അപ്പോൾ ഞാൻ എന്തായാലും കട്ടിയിൽ നന്നായിട്ട് തന്നെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അലോവേര ചെടി നട്ട് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഒരു ചെടിയല്ല രണ്ട് ചെടി നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കുറേ ചട്ടി വേണം, അത്രയും തൈകൾ പറിച്ചെടുത്തിട്ടുണ്ട്, വേറെയും ഞാൻ എടുത്തതുണ്ട്. അപ്പം ഇതിലൊക്കെ നടാൻ ചട്ടി വേണ്ടേ. അപ്പം ഞാൻ ഈ നടുന്ന ചട്ടിയിൽ രണ്ട് തൈ വെച്ചിട്ടാണ് നടുന്നത്. അപ്പം നടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇതുപോലെ അടിവശത്തുള്ള ഇലകളൊക്കെ മാറ്റിക്കളഞ്ഞ് വേരിനൊക്കെ ഓവറായിട്ട് കട്ടിയും വണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതുപോലെ ചെറിയൊരു കുഴി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് ലെവലാക്കുക. അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ ഇല ഭാഗത്തേക്ക് മണ്ണ് നിൽക്കരുത്, വേര് ഭാഗത്ത് മാത്രം മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ ഈ ഒരു ചട്ടിക്ക് ഒട്ടും ഭാരമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടാണ്ട് കട്ടിയിൽ നല്ലതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൊതയിട്ട് കൊടുക്കുക. ഇലയിട്ടോ കരിയിലയിട്ടോ ഒക്കെ പൊതയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് ഒരിക്കലും വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്. ചെറിയൊരു തണലും അതേപോലെ ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം നമ്മുടെ അലോവേര ചെടിക്ക് വേണം. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് ഇതുപോലെ വണ്ണത്തിലും നീളത്തിലൊക്കെ ഉള്ള നല്ല അലോവേര ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തൈകൾ ഇതുപോലെ പറിച്ചു മടുക്കും ചെയ്യും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.